Hello, welcome back to my channel. അങ്ങനെ നീണ്ട വെക്കേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. ബേബിച്ചി ഇത്തിരി വലുതായത് കാരണം കൊണ്ട് ഇത്തവണ നല്ല കുറുമ്പായിരുന്നു, നല്ലോണം ഞാൻ കഷ്ടപ്പെടേണ്ട വന്നു. അങ്ങനെ നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് എത്തിയിട്ടോ. മോർണിംഗ് എയ്റ്റ് തേർട്ടിക്കായിരുന്നു നമ്മുടെ ഫ്ലൈറ്റ് പറഞ്ഞിരുന്നത്, Kochi To Oman. നേരെ വന്ന് ബേബിച്ചിട്ട് ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്ത് വന്നപ്പോഴത്തേക്കും ബേബിച്ച് ഉറങ്ങി തുടങ്ങി കേട്ടോ. പിന്നെ നമ്മൾ വെറുതെ അതേ കൂടി ഒന്ന് കറങ്ങിയൊക്കെ അടിച്ച് നടന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഏർലി മോർണിംഗ് ആയത് കാരണം കൊണ്ട് തന്നെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ച് നേരം നമ്മളവിടെ ഇരുന്ന വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോഴത്തേക്ക് തന്നെ ബേബിച്ചിയുടെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ബേബിച്ച് എഴുന്നേറ്റ് തുടങ്ങി കേട്ടോ. നമുക്ക് പോകേണ്ട ടൈമായി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ദൈവം സഹായിച്ചിട്ട് ബേബിച്ച് എഴുന്നേറ്റത്. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് അനൗൺസ്മെൻറ്റിൻ്റെ ടൈമായി. സോ നമ്മുടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറി. നമ്മുടെ Oman എയർവേസ് ആയിരുന്നു കേട്ടോ. നല്ല ഫ്ലൈറ്റ് ആയിരുന്നു, പറയണ പോലെയല്ല, അടിപൊളി ഫ്ലൈറ്റ് ആയിരുന്നു കേട്ടോ. ഇതിനകത്ത് ക്യാബിൻ ക്രൂ ആണെങ്കിലും എല്ലാവരും അടിപൊളിയായിട്ടോ. അങ്ങനെ നമ്മൾ കൊച്ചിയിൽ നിന്ന് നേരെ Oman ഇലേക്ക് വിടുവാണേ. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് ബേബിച്ച് ചെറുതായിട്ടൊന്ന് അലമ്പി കേട്ടോ. നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ബേബിച്ചിനെ പിടിച്ചത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ബേബിച്ചിയുടെ അലമ്പും ഈ താഴത്തുള്ള കാഴ്ചകളൊക്കെ നല്ല ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഞാൻ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടത് വീഡിയോ എടുത്ത് വെച്ചിട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. രാവിലെ നേരമായതുകൊണ്ട് തന്നെ ഇത്രയും ഭംഗിയുണ്ടായിരുന്നു എന്നാണ് ഞാൻ ചിന്തിച്ചത്. അപ്പോഴായിട്ട് ഞാൻ വേറൊരു സംഭവം കണ്ടത്, റൂട്ട് മാപ്പ് കണ്ടത്. ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്നൊരു സംഭവമാണ്. ഞാൻ വേഗം തന്നെ നോക്കി. ആരോ പറഞ്ഞു ഭൂമി ഉരുണ്ടതാണ് എന്ന് പറഞ്ഞ് എത്ര ശരിയല്ലേ, കറക്റ്റായിരുന്നു കേട്ടോ. ഭൂമി ഉരുണ്ടത് തന്നെയാണ്. ഞാനത് നല്ലോണം ആ മാപ്പിൽ നോക്കിയായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ ഫ്ലൈറ്റ് പോകുന്ന റൂട്ട് കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോകാൻ എത്ര ടൈം എടുക്കും എന്നൊക്കെ ഞാനിങ്ങനെ നോക്കുമായിരുന്നു. ഈ കാഴ്ചകളൊക്കെ നല്ലൊരു പ്രത്യേകതരം ഭംഗി തന്നെയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര അത്ഭുതമാണ് കേട്ടോ എൻ്റെ Flight Travel എന്ന് പറയുന്നത്. ആദ്യമായിട്ട് ഞാൻ പോയ സമയത്ത് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ദൈവം സഹായിച്ച അന്നും എനിക്ക് വിൻഡോ സീറ്റ് തന്നെയാണ് കിട്ടിയത്. ഇത്തവണയും എനിക്ക് വിൻഡോ സീറ്റ് തന്നെയാണ് കിട്ടിയത്. അന്ന് ഞാൻ വളരെയധികം പേടിച്ചിരുന്ന ഒരാളാണ് കേട്ടോ. ആ ഞാനാണ് ഇന്ന് ദേ ബേബിച്ചിനെയും കൊണ്ട് ഒറ്റയ്ക്ക് ഫ്ലൈ ചെയ്യുന്നത്. എന്താല്ലേ മനുഷ്യരുടെ ഓരോരോ മാറ്റം. വിശപ്പിൻ്റെ വിളി വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണോ എനിക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ വന്നത്. ഞാനാണെങ്കിൽ ആൻ്റണി മൂവി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് ഈ കാഴ്ചകളൊക്കെ കാണണം കേട്ടോ. നല്ല രസമുണ്ടായിരുന്നത് കാണാൻ വേണ്ടിയിട്ട്. എൻ്റെ മൂവി കാണലും ഫുഡ് കഴിക്കലും വീഡിയോ എടുക്കലും എല്ലാം ഒറ്റ ടേക്കിൽ അങ്ങോട്ട് നടന്നു തന്നെ പോയി. ബേബിച്ച് കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങ് ഉറക്കം പിടിച്ചിട്ടോ. ബേബിച്ചിക്ക് വേണ്ടിയിട്ടുള്ള ഹോട്ട് വാട്ടറൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അവരത് വന്ന് നമുക്ക് തന്നുകൊണ്ടൊക്കെ പോയി. അപ്പോഴത്തേക്കും തന്നെ ബേബിച്ചി പതുക്കെ അങ്ങനെ ചിണുങ്ങി തുടങ്ങി. അങ്ങനെ ബേബിച്ചി എഴുന്നേക്കാനുള്ള ടൈമായി എന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ ഞാൻ ഒന്നും കൂടി റൂട്ട് മാപ്പ് നോക്കി, വേറെ എന്തെങ്കിലുമൊക്കെ പണി വേണമല്ലോ. അങ്ങനെ നമുക്ക് എത്താനുള്ള ടൈമായി തുടങ്ങി കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഏറ്റവും ഭംഗിയുള്ളൊരു കാഴ്ച കണ്ടത്. സത്യം പറയാലോ, എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര ഭംഗിയുള്ളൊരു കാഴ്ച കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ വരച്ചു വെച്ചിരിക്കുന്ന പോലെ ഉണ്ടായിരുന്നു. Oman ഇലേക്ക് എത്തുന്നതിന് മുമ്പ് ഇങ്ങനെ കുറേ പർവ്വതങ്ങളുണ്ടായിരുന്നു, മലകളായിരുന്നു അത്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ദൈവത്തിന് നന്ദി, ഇത്രയും നല്ലൊരു കാഴ്ച എനിക്ക് കാണാൻ സാധിച്ചല്ലോ. കുറേ നേരം ഞാനത് നോക്കിക്കൊണ്ടിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ബേബിച്ച് എഴുന്നേറ്റ് പിന്നെ കുറച്ച് നേരം ബേബിച്ചിയുടെ കൂടെ കളിയായി. ബേബിച്ച് എൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, തൊട്ടപ്പുറത്തിരുന്ന വെച്ച ആൾക്കാരുടെ കൂടെ ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്താണെന്നറിയില്ല, എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഇത്തിരി ചൂടുവെള്ളോട് കുടിച്ചോടുകൂടി ബേബിച്ച് നല്ല ഉഷാറായിരുന്നു. അപ്പോഴത്തേക്കും തന്നെ നമുക്ക് ഇറങ്ങാനുള്ളൊരു ടൈമൊക്കെ ഏകദേശം ആയിരുന്നു. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് എറൗണ്ട് ഉണ്ടായിരുന്നു നമ്മൾ ലാൻഡിങ്ങിന് വേണ്ടിയിട്ട് തന്നെ.
കണ്ടിട്ടും കണ്ടിട്ടും കാഴ്ചകളൊന്നും തീരാത്ത പോലെയായിരുന്നു കേട്ടോ ഇത്തവണ എനിക്ക് Travel ചെയ്യുന്ന സമയത്ത്. ബേബിച്ചി കുറച്ച് അലമ്പായതുകൊണ്ട് എനിക്ക് അധികം ഒന്നും ആസ്വദിക്കാനൊന്നും പറ്റിയൊന്നുമില്ല. അങ്ങനെ നമ്മൾ ലാൻഡ് ചെയ്യേണ്ട ടൈമായിട്ടോ. ഞാനങ്ങ് ബേബിച്ചിനെ മുറുക്കെ പിടിച്ചിരുന്നേ. ലാൻഡ് ചെയ്യേണ്ട ടൈമായിക്കുമ്പോൾ എന്ത് ഭംഗിയായിരുന്നു അറിയാമോ? ഫ്ലൈറ്റ് ഇങ്ങനെ താഴ്ന്നു വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കാര്യം അതാണ്, ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതിന് മുമ്പുള്ളൊരു ഭംഗി ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. ഞാൻ വീണ്ടും റൂട്ട് മാപ്പ് നോക്കി, നമുക്ക് എത്താറായോ എന്നറിയണമല്ലോ. അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തി. ലാൻഡിങ് ടൈമിൽ ബേബിജിക്ക് ചെറിയൊരു പ്രശ്നം വന്നിട്ടോ, ചെവിക്ക് ചെറിയൊരു പണി കിട്ടി ബേബിജിക്ക്. പക്ഷെ ഓക്കെ, ആൾ ഓക്കെ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ Oman ഇലെത്തി കേട്ടോ. അങ്ങനെ നമ്മൾ ദൈവകൃപയിൽ പെട്ടെന്ന് തന്നെ ഒരു കുഴപ്പമില്ലാണ്ട് നമ്മൾ ലാൻഡ് ചെയ്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഫ്ലൈറ്റിൽ Travel ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ആകാശ കാഴ്ചകളെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അങ്ങനെ നമ്മളിവിടെ എത്തി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ റൂമിലേക്ക് പോകാൻ പോവാം. അത്ര ഇത്രേ ഉള്ളൂ ഗൈസ്.